ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഏറ്റവും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് നന്നായിട്ട് പഠിക്കണം എന്നുണ്ട്, നല്ല ജോലി വാങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പഠിക്കുന്ന കാര്യത്തിലൊരു ഫോക്കസ് കിട്ടുന്നില്ല, ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ക്ലാരിറ്റി കിട്ടുന്നില്ല, ലൈഫിലൊരു സക്സസ്സും അല്ലെങ്കിൽ ഒരു ലക്ഷ്യബോധവും ഇല്ലാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ നമ്മൾക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കുന്നിടത്തല്ലേ നമ്മളുടെ വിജയം എന്ന് പറയുന്നത്. 24 അവറിലും നമ്മൾ എത്ര തവണ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്യുന്നുണ്ട്, അതുപോലെ യൂട്യൂബ്, നമ്മൾ സ്റ്റാറ്റസുകൾ എത്ര ദിവസം നമ്മൾ സ്ക്രോൾ ചെയ്യുന്നുണ്ട്, ഓരോ ദിവസം എത്ര തവണ ഓരോന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. 24 ഹവറിലും നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്നതിനപ്പുറം നമുക്ക് വേണ്ടാത്ത എത്ര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചിലവാക്കുന്നുണ്ട് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. പിന്നെ എങ്ങനെയാണ് നമുക്ക് നമ്മളെ ലക്ഷ്യങ്ങളിലേക്കൊക്കെ ഫോക്കസ് കിട്ടുക? ഈ റീൽസ് സ്ക്രോൾ ചെയ്യുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോൾ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കോൺസെൻട്രേഷന്, അതുപോലെ പഠിച്ചാൽ മനസ്സിൽ കയറൂല, ഈ പ്രശ്നങ്ങളൊക്കെ അവർ ഫേസ് ചെയ്യുന്ന, ഭാവിയിൽ അവർ ഫേസ് ചെയ്യുന്ന വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറും. അതുപോലെ മറവി, ഇതൊക്കെ സംഭവിക്കുന്ന എന്താ വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ റീൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ അവർക്ക് ഉള്ള ഒന്നിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, അത് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും സ്ക്രോൾ ചെയ്ത് തുടർന്നുകൊണ്ടേ ഇരിക്കുക ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, എത്രത്തോളം അതൊക്കെ നമ്മളെ ഡെയിലി ലൈഫിൽ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ചിന്തിക്കുക, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.